ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ യുവതയുടെ ഉത്സവം എന്നറിയപ്പെടുന്ന കേരളോത്സവം എന്ന പഞ്ചായത്ത് മേളയ്ക്ക് ലക്കിടിപ്പേരൂർ പഞ്ചായത്തിൽ തുടക്കമായി. അകലൂർ വാരിയം സമാജം ഹാളിൽ നടന്ന ഔപചാരിക ഉദ്ഘാടനത്തിന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്രിൻ അധ്യക്ഷത വഹിച്ചു.
നടന്നു വന്നത് എന്നൊക്കെ നമുക്ക് നേരത്തെ അറിയുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ വർഷമായിട്ടും നമ്മുടെ പഞ്ചായത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന നിലയിൽ, മികച്ച നിലയിൽ കേരളോത്സവം സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കേരളോത്സവത്തിൻ്റെ പ്രാധാന്യം ഇത് ഏറ്റവും ജനകീയമായിട്ട് നടത്തുക എന്നുള്ളതാണ്. ജനങ്ങളുടെ ഒരു ഉത്സവമായി ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. ഇത്തവണത്തെ കേരളോത്സവത്തിൻ്റെ പ്രത്യേകത, ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുന്ന സന്ദർഭത്തിലാണ് കേരളോത്സവം നടക്കുന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ നിർവഹിക്കാനുണ്ട്. അതുപോലെ ജനപ്രതിനിധികൾക്കും അതിൻ്റേതായിട്ടുള്ള ചുമതലകളും മറ്റുമൊക്കെ ഉണ്ടാകും. പൊതുവെ എല്ലാവരും അതിലേക്ക് കേന്ദ്രീകരിക്കുന്ന സമയത്താണ് ഇത് നടക്കുന്നത് എന്നത് എന്ന ഒരു പ്രത്യേകത ഇത്തവണത്തെ കേരളോത്സവത്തിനുണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വിജയകുമാർ, ഹരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മണികണ്ഠൻ, ഉണ്ണികൃഷ്ണൻ, സുജിനി, കൃഷ്ണകുമാരി, ശ്രീവത്സൻ, ബാലൻ, പ്രോഗ്രാം ഓഫീസർ സൈനബ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാമത്സരങ്ങൾ നടന്നു. ഒക്ടോബർ പന്ത്രണ്ടിന് കേരളോത്സവം സമാപിക്കും. മുപ്പതോളം ക്ലബ്ബുകളും വ്യക്തികളുമടക്കം ആയിരത്തോളം മത്സരാർത്ഥികളാണ് കലാ കായിക രചനാ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ നാല് വരെ കലാമത്സരങ്ങളും അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങളും നടക്കും. പഞ്ചായത്ത് തല വിജയികൾക്ക് ബ്ലോക്ക് തല മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.